പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് ശ്മശാന സമാനമായ ഭൂമി മാത്രമാണ്. 4 ദിവസത്തിനുള്ളിൽ 1,80,000 പലസ്തീനികൾ തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനിസിന് ചുറ്റുമുള്ള ബോംബാക്രമണത്തിൽ നിന്ന് പലായനം ചെയ്തതായി ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. ഇസ്രയേൽ യുദ്ധം തുടങ്ങി 9 മാസത്തിലേറെയായിട്ടും ഖാൻ യൂനിസ് പ്രദേശത്തുള്ള ജനങ്ങളെ ശത്രുക്കളായി കണ്ടാണ് ആക്രമണം നടത്തുന്നത്. ഇത് ഗാസയിലുടനീളമുള്ള ആഭ്യന്തര കുടിയൊഴിപ്പിക്കലിന്റെ പുതിയ തരംഗങ്ങൾക്ക് ഇന്ധനം നൽകിയതായി UN human rights അറിയിച്ചു. തിങ്കൾ മുതൽ വ്യാഴം വരെ മധ്യകിഴക്കൻ ഖാൻ യൂനിസിൽ നിന്ന് ഏകദേശം 1,82,000-ലധികം ആളുകൾ പലായനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം നൂറുകണക്കിന് ആളുകൾ കിഴക്കൻ ഖാൻ യൂനിസിൽ കുടുങ്ങിക്കിടക്കുകയാണ്. തെക്കൻ നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇസ്രയേൽ സൈന്യം തിങ്കളാഴ്ച പലായന ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. മുമ്പ് സുരക്ഷിതമായ മാനുഷിക മേഖലയായി പ്രഖ്യാപിച്ച പ്രദേശം ഉൾപ്പെടെ തങ്ങളുടെ സൈന്യം അവിടെ നിർബന്ധിതമായി ആക്രമിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഖാൻ യൂനിസിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 18 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി ദെർ എൽബാലിയിലെ മാധ്യമ സംഘം നേരത്തെ അറിയിച്ചിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ ആളുകളെ എത്തിക്കാനും കഴിഞ്ഞില്ലെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒഴിഞ്ഞുപോകാൻ ഉത്തരവിട്ടതിനു ശേഷം ഇസ്രയേലി സൈന്യം ജനങ്ങൾക്ക് ഒഴിഞ്ഞുപോകാനുള്ള സമയം നൽകിയില്ല. ഒഴിഞ്ഞുപോകാൻ കഴിഞ്ഞവർ തെരുവുകളിലാണ്. അവരുടെ സാധനങ്ങൾ ശേഖരിക്കാൻ അവർക്ക് സമയമില്ലെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർക്ക് അസഹനീയമായ ചൂട് കാലാവസ്ഥയിലും പടരുന്ന രോഗങ്ങളിലും ചർമ്മത്തിലുണ്ടാകുന്ന രോഗങ്ങളിലും മറ്റു പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന മോശം ശുചിത്വ സാഹചര്യങ്ങളിൽ കഷ്ടപ്പെടുകയാണ്. വടക്ക് ഗാസ സിറ്റിയിൽ 2 മരണങ്ങളും എൻക്ലേവിന്റെ മധ്യഭാഗത്തുള്ള നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഒരു മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി ആഗോള മാധ്യമത്തിന്റെ വാർ റിപ്പോർട്ടിംഗ് ടീം അറിയിച്ചു. മധ്യ ഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലും ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ബോംബാക്രമണം നടത്തിയതായും റിപ്പോർട്ട് ചെയ്യുന്നു. മോർട്ടാർ കൊണ്ട് ഇസ്രയേലി സൈന്യത്തിന് നേരെ വെടിയുതിർക്കുന്ന ഹമാസിന്റെ ചെറിയ യൂണിറ്റുകളെ അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോൾ ഖാൻ യൂനിസിലെ പലസ്തീൻ പോരാളികളുമായി സൈന്യം യുദ്ധം ചെയ്യുകയും തുരങ്കങ്ങളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കുകയും ചെയ്തതായി ഇസ്രയേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. തിങ്കളാഴ്ച ഖാൻ യൂനിസിൽ ഇസ്രയേൽ സൈന്യം തങ്ങളുടെ ഏറ്റവും പുതിയ ഓപ്പറേഷൻ ആരംഭിച്ചതിനു ശേഷം 100ഓളം പലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. സൈനികർക്ക് നേരെ മോർട്ടാർ വെടിയുതിർത്ത 7 ചെറിയ യൂണിറ്റുകൾ വ്യോമാക്രമണത്തിൽ തകർത്തതായും തെക്ക് റാഫിയിൽ 4 പോരാളികളും വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും അതിൽ പറയുന്നു. ഗാസയിലെ 2 പ്രധാന സായുധ ഗ്രൂപ്പുകളായ ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും സായുധ വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു Telegram channel machine gun, mortar, ടാങ്കറുകൾ തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ഖാൻ യൂനിസിന് കിഴക്ക് ഇസ്രയേൽ സൈനികരുമായി പോരാളികൾ കടുത്ത പോരാട്ടം നടത്തുകയാണെന്നും പറഞ്ഞു. വെള്ളിയാഴ്ച പലസ്തീനിലെ UN പ്രതിനിധി റിയാദ് മൻസൂർ വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിലും ഗാസ മുനമ്പിൽ ഇസ്രയേൽ നടത്തുന്ന 9 മാസത്തെ യുദ്ധം അവസാനിപ്പിക്കുന്നതിലും പരാജയപ്പെട്ടതിന് UN സുരക്ഷാ സമിതിയെ ആക്ഷേപിച്ചു. ഞങ്ങൾ കൂട്ടായി പരാജയപ്പെട്ടു. ഈ കൗൺസിൽ പരാജയപ്പെട്ടു. ഗാസയിലെ മാനുഷിക പ്രതികരണത്തെക്കുറിച്ചുള്ള പ്രത്യേക കൗൺസിൽ സെഷനിൽ പലസ്തീൻ പ്രതിനിധി പറയുകയായിരുന്നു. നമുക്ക് സഹായ ട്രക്കുകളുടെ എണ്ണവും റൂട്ടുകളെക്കുറിച്ച് സംസാരിക്കുന്നതും തുടരാം. എന്നാൽ ഞങ്ങളുടെ വിജയത്തിന്റെ ഒരേയൊരു യഥാർത്ഥ അളവ് മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കാനുള്ള നമ്മുടെ കഴിവാണ്. പലസ്തീനികളുടെ കഷ്ടപ്പാടുകൾ ഇസ്രയേലിന്റെ ലക്ഷ്യവും ആഗ്രഹവുമാണെന്നും മൻസൂർ പറഞ്ഞു. നിങ്ങൾ എന്ത് പരിഹാരങ്ങൾ കൊണ്ടുവന്നാലും ഗതിമാറ്റാൻ നിർബന്ധിതരാകുന്നതുവരെ ഇസ്രയേൽ യുദ്ധം തുടരും. ആദ്യത്തെ ഒഴിച്ചുകൂടാനാവാത്ത നടപടി ഉടനടി വെടിനിർത്തലാണ്. അതുണ്ടായിട്ടുമില്ല. News desk, Keralakaumudi.